പിന്നെ ഇവിടെ ഒരു ചൈനീസ് പരിവാരത്തിന്റെ പ്രതിനിധി ഇവിടെ നിന്ന് എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. അദ്ദേഹം സഹപാനലിസ്റ്റുകളെ പോലും പരമപുച്ഛത്തോടെയാണല്ലോ അഭിസംബോധന ചെയ്തത്. ചൈനീസ് പരിവാരത്തിന്റെ പ്രതിനിധി ഇവിടെ നിന്ന് പറയുകയായിരുന്നു, ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത ദിവസത്തെ the telegraph 2023 BC എന്ന് വിശേഷിപ്പിച്ചെന്തോ വലിയ മഹാകാര്യമാണെന്ന്.
അല്ല, അത്തരം പ്രയോഗമൊന്നും വേണ്ട, അത്തരം പ്രയോഗമൊന്നും വേണ്ട.
ഹേ മിസ്റ്റർ, ടെലഗ്രാഫ് എന്നുള്ളത് മത്തി പൊതിയാനുള്ള പേപ്പറിന്റെ വില പോലും ഇന്ന് ഇന്ത്യയിൽ ഇല്ല എന്ന് താങ്കൾക്കറിയാമോ?
അങ്ങ് മര്യാദ കാണിക്കണം. അത്തരം പ്രയോഗമൊന്നും വേണ്ട. ഞാൻ ആവർത്തിക്കുന്നു, ആങ്കർ എന്ന നിലയിൽ അങ്ങ് ഇടപെടുമെന്നാണ് ഞാൻ കരുതിയത്.
ആ ടെലഗ്രാഫ് എന്ന് പറയുന്ന ലെറ്റർ ഉണ്ടല്ലോ, the
അല്ലല്ല, ഒരു സെക്കൻഡ് ശ്രീ ജയ്ക്ക്, നോക്കൂ
അമ്മാതിരി
telegraph എന്ന്
നോക്കൂ നോക്കൂ,
പ്രയോഗമൊന്നും അങ്ങ് ഇവിടെ നടത്തണ്ട.
എഴുതുന്ന വാക്കിനകത്തെ ആകെ
ആങ്കർ ഇടപെടുമെന്നാണ് ഞാൻ കരുതിയത്.
ഒരു സെക്കൻഡ്. ഇല്ല, അങ്ങനെ വൈകി പോയിട്ടൊന്നുമില്ല, ഞാനതിലേക്ക് വരിക തന്നെയാണ് ശ്രീ ജയ്ക്ക്.
താങ്കൾക്ക് നിർത്താമോ?
അല്ലല്ല, അല്ലല്ല, ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്.
താങ്കൾക്ക് നിർത്താമോ? ആ പ്രയോഗം ഇങ്ങോട്ട് വേണ്ട, അവിടെ വെച്ചാൽ മതി കേട്ടോ.
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല ശ്രീ സന്ദീപ്.
അപ്പോ
ഒറ്റ കാര്യം, ഇപ്പൊ ഈ ചൈനീസ് പരിവാരത്തിന്റെ പ്രതിനിധി
അല്ല, എന്നെ മോശമായി അഭിസംബോധന ഇപ്പൊ താങ്കളുടെ നാക്ക് എവിടെ പോയി അയ്യപ്പദാസേ?
ഞാനൊരു പ്രയോഗം നടത്തിയില്ലല്ലോ, അങ്ങേക്ക് എന്തിനാ പൊള്ളിയത്?
കാശിക്ക് പോയായിരുന്നോ?
അല്ലല്ല
കാശിക്ക് പോയായിരുന്നോ? അപ്പൊ ഇങ്ങോട്ടൊന്നും വേണ്ട, അർഹിക്കുന്ന ബഹുമാനമേ കിട്ടുകയുള്ളൂ.
ഞാൻ അങ്ങേ സംഘപരിവാർ പ്രതിനിധി എന്ന് പറഞ്ഞതല്ലേ?
എനിക്കൊരു പേരുണ്ട്, ഞാൻ പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു
അല്ല, താങ്കളെ സംഘപരിവാർ പ്രതിനിധി എന്നല്ലേ പറഞ്ഞത് ശ്രീ?
അങ്ങേ സംഘപരിവാർ പ്രതിനിധി എന്ന് പറഞ്ഞ അങ്ങേക്ക് മോശമാണോ?
ഐഡന്റിറ്റി ഉണ്ട്. അതിന് അല്ലാത്തവന്റെ ഒന്നും സർട്ടിഫിക്കറ്റ് ഇവിടെ വേണ്ടെന്നേ.
ഞാൻ തിരുത്താം.
അല്ല ശ്രീ സന്ദീപ്, ഒറ്റ കാര്യം നോക്കൂ, ഈ ചൈനീസ് പരിവാരത്തിന്റെ പ്രതിനിധി എന്ന്
സംഘപരിവാർ എന്ന് പറഞ്ഞത് അങ്ങേക്ക്
എന്തോ
പറയുന്നതും താങ്കളെ
നാണക്കേടാണെങ്കിൽ ഞാൻ തിരുത്താം.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
സംഘപരിവാർ പ്രതിനിധി എന്ന് വിളിക്കുന്നതും
എനിക്കറിയില്ലായിരുന്നു.
എനിക്ക് മനസ്സിലായില്ല അത്.
സംഘപരിവാർ പ്രതിനിധി മാന്യമായി പറയണം കേട്ടോ. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗമാണ്, ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാറിൽ അംഗവുമാണ്.
അല്ല, താങ്കൾ അവഹേളിച്ചുകൊണ്ടാണോ ശ്രീ ജയ്ക്ക് വിളിച്ചത്?
സംഘപരിവാർ എന്ന് മാന്യമായി പറയണം. താങ്കളുടെ പുച്ഛമുണ്ടല്ലോ, അതങ്ങ് പുതുപ്പള്ളി കൊണ്ടുവച്ചാൽ മതി കേട്ടോ, ഇങ്ങോട്ട് എടുക്കണ്ട.
അല്ല ശ്രീ സന്ദീപ്, താങ്കൾ
ഞാനെന്ത്
ചൈനീസ് പരിവാരം എന്ന് തന്നെയാണ്
അവഹേളിച്ചാണോ?
അമാന്യതയാന്ന് പറഞ്ഞതെന്ന് അങ്ങ് ചൂണ്ടിക്കാണിച്ചാൽ മതി.
ഉപയോഗിക്കുന്നത്. അയ്യപ്പദാസിന്റെ നാക്ക് കാശിക്ക് പോയി എന്നെ ആക്ഷേപിച്ചപ്പോ.
ഞാൻ സംഘപരിവാർ എന്ന് പറഞ്ഞപ്പോ അതിലെന്ത്
അല്ലല്ലല്ല, അങ്ങനെയല്ല. അല്ല ശ്രീ സന്ദീപ്, നോക്കൂ, ഇങ്ങനെ നോക്കൂ, ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്,
അല്ല, അതാണ് വന്നത്.
അമാന്യത ഉണ്ടായെന്ന് അങ്ങ്
ആ മാന്യത ഞാൻ
അല്ല
ചൂണ്ടിക്കാണിച്ചാൽ മതി.
ചൂണ്ടിക്കാണിക്കുകയാണ്.
ഞാൻ
ഒരു മിനിറ്റ്,
നിങ്ങൾ ചൈനീസ്
തിരുത്താൻ തയ്യാറാണ്.
എന്റെ നാക്ക് എവിടെയും പോയതല്ല ഇവിടുത്തെ
കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ഇന്ത്യ
ഞാൻ തിരുത്താൻ തയ്യാറാണ്.
പ്രശ്നം. നോക്കൂ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
മഹാരാജ്യത്ത് എങ്ങും ഒറ്റുകൊടുത്തിട്ടുള്ള
താങ്കൾ
ഞാൻ സംഘപരിവാർ
ചൈനീസ്
അവഹേളിക്കുന്ന പോലെ ജയിക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് എൻ്റെ
എന്ന് പറഞ്ഞതിൽ
പരിവാരത്തിന്റെ
ശ്രദ്ധയിൽ ആ സമയത്ത് പെട്ടില്ല.
എന്ത് മര്യാദകേടാണ്,
സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
ഒരു സെക്കൻഡ് ശ്രീ ജയ്ക്ക്, ശ്രീ
എന്ത്
അപ്പൊ നിൽക്കൂ.
സന്ദീപ്, രണ്ടുപേരും ദയവായി ഒരു സെക്കൻഡ്, രണ്ടുപേരും ദയവായി സഹകരിക്കൂ.
മാന്യതക്കുറവാണ്.
നോക്കൂ, ഇപ്പോൾ താങ്കളുടെ ഊഴത്തിൽ താങ്കളെ സംഘപരിവാറിന്റെ പ്രതിനിധി എന്ന് പരിഹസിക്കുന്ന പോലെ പറയുന്നതായി ഞാൻ കേട്ടില്ല. കേട്ടെന്ന് ഞാൻ ഇടപെട്ടേനെ. അതിലെനിക്ക് ഇടപെടുന്നത് എന്താണ് തടസ്സം എന്ന് മാത്രം താങ്കൾ അപ്പീൽ ചെയ്തിട്ടില്ല ആ സമയത്ത്, താങ്കളും പ്രൊട്ടസ്റ്റ് ചെയ്തില്ല.
അല്ല, അങ്ങനല്ല അയ്യപ്പദാസേ,
ഒരു സെക്കൻഡ്, ഇല്ല, താങ്കളും ആ സമയത്ത് പ്രൊട്ടസ്റ്റ് ചെയ്തില്ല.
ഒരു ചർച്ചയ്ക്ക് വരുമ്പോ സഹപാനലിസ്റ്റിന് പേരുണ്ട്.
ഒരു സെക്കൻഡ്, താങ്കളും പ്രൊട്ടസ്റ്റ് ചെയ്തില്ല ആ സമയത്ത്.
അല്ല, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, ഞാൻ പറയട്ടെ. അയ്യപ്പദാസ്, എനിക്ക് മനസ്സിലായി, താങ്കളുടെ ചോദ്യമൊക്കെ മനസ്സിലായി.
അല്ല, അപ്പൊ പിന്നെ താങ്കൾ അതിന് പകരം താങ്കൾ ജയിക്കിനെ ഈ ചൈനീസ് പരിവാരത്തിന്റെ എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എൻ്റെ സംശയം.
ഒരു സഹപാനലിസ്റ്റിന് പേരുണ്ട് എന്നും അയാൾക്കൊരു ഐഡന്റിറ്റി ഉണ്ട് എന്നും അംഗീകരിക്കണം. കേരളം ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ശ്രീമാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിന് വലിയ ധാർഷ്ട്യവും ധിക്കാരവും ഒന്നും വേണ്ട. അത് മടക്കി നാലായി പുതുപ്പള്ളിയിൽ വെച്ചിട്ട് ചാനൽ ചർച്ചയിൽ വരാവൂ. ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നത് മാന്യമായി സമ്മതിക്കാനാണ്.
ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണോ ജയ്ക്ക്?
താങ്കൾ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ചെറുപ്പക്കാരനിൽ നിന്നും മാന്യതയാണ് പ്രതീക്ഷിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും മാന്യത പ്രതീക്ഷിക്കുന്നില്ല.
ശ്രീ സന്ദീപ്,
പക്ഷെ ഒരു
ഞാനെന്ത് അമാന്യതയാണ്
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
ചെറുപ്പക്കാരൻ എന്ന നിലയിൽ
പറഞ്ഞത്?
നേതാവാണോ ജയ്ക്ക് ശ്രീ സന്ദീപേ?
താങ്കളിൽ നിന്നും ഞാനൊരു മാന്യത പ്രതീക്ഷിച്ചു. അത് എന്റെ തെറ്റാണ്, അത് വിട്ടോളൂ, അത് എന്റെ തെറ്റാണ്, ഞാൻ അംഗീകരിക്കുന്നു. ഇനി അവിടെ നിൽക്ക്, എന്റെ പോയിന്റിലേക്ക് വരട്ടെ, എന്റെ പോയിന്റിലേക്ക് വരട്ടെ, എന്റെ പോയിന്റിലേക്ക് വരട്ടെ.
അല്ലല്ല, ഇത് ഈ ഒരു ക്ലാരിറ്റിയുടെ ഒറ്റ ചോദ്യം, സിമ്പിൾ ചോദ്യമാണ്.
അപ്പോ the ടെലഗ്രാഫ് പത്രം ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തപ്പോ, നിക്കോ Ayyappa das, ഇന്ത്യയുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തപ്പോൾ 2023 BC എന്ന് ഹെഡ്ലൈൻ കൊടുത്തു, സമ്മതിച്ചു.
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണോ ജയ്ക്ക് ശ്രീ സന്ദീപ്?
ആ ടെലഗ്രാഫ് പത്രത്തിന്റെ ഹെഡിങ് ഉണ്ടല്ലോ, the telegraph എന്നുള്ളത്, ആ ടെലഗ്രാഫ് എന്നുള്ള ഹെഡിങ്ങിനകത്തുള്ള അക്ഷരത്തിന്റെ അത്രയും പേപ്പറുകൾ ആ പത്രം പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് ദയവ് ചെയ്ത് താങ്കൾ മനസ്സിലാക്കുക.
ശരി ശരി ശരി.
അതവിടെ നിൽക്കട്ടെ. പിന്നെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയും സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റിയും ഒക്കെ ഈ ചൈനീസ് പരിവാര നേതാവ് വിശാലമായി പറയുന്നുണ്ടല്ലോ.
അല്ല, ഇതിലാണ് ഈ ചൈനീസ് പരിവാര നേതാവിലാണ് ശ്രീ ജയ്ക്ക് നേരത്തെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണെന്ന് താങ്കളുടെ പാർട്ടി അംഗീകരിച്ചത് താങ്കൾക്കറിയുമോ?
ശ്രീ സന്ദീപ്, താങ്കൾ അത് ഞാൻ പലവട്ടം ചോദിച്ചിട്ടും കേൾക്കുന്നില്ലേ?
അല്ലെങ്കിൽ പാർട്ടി രേഖകൾ എടുത്ത് പരിശോധിക്കണം. പാർട്ടിക്കൊരു രേഖയുണ്ട്. 948-ലെ കൊൽക്കത്ത തിസീസ് ഉണ്ട് സർ, ഞാൻ വായിച്ചു തരാം വേണമെങ്കിൽ. 948-ൽ കൊൽക്കത്തയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസിന്റെ തിസീസാണ് എ ആസാദി ഛൂട്ടി ഹേ, എ ആസാദ് അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം എന്നത് കള്ളമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല മിസ്റ്റർ.
ശരി
ഇന്ത്യയെ 16 കഷണമാക്കണമെന്ന് പറഞ്ഞവരാണ് മിസ്റ്റർ നിങ്ങൾ.
ശരി, ഞാൻ സമയം ഒരൊറ്റ കാരണവുമില്ല, സമയം അതിക്രമിച്ചുകൊണ്ട് മാത്രം ഇടപെടുകയാണ്.
അതുകൊണ്ട് ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ചൈനീസ് പക്ഷപാതം കാണിച്ചവരാണ് മിസ്റ്റർ നിങ്ങൾ.
താങ്കൾ എൻ്റെ ആ ചോദ്യത്തിലേക്ക് വന്നിട്ടില്ല, പാകിസ്ഥാൻകാരാണോ അവരൊക്കെ എന്നുള്ളത്.
അതുകൊണ്ടാണ് താങ്കളെ ഞാൻ ചൈനീസ് പരിവാരക്കാരൻ എന്ന്
വേണ്ട, ഇനിയിപ്പോൾ അതിൽ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ തിരിച്ചു.